ആര്യന്റെ ഫാമിലി എത്തിട്ടോ ബിഗ് ബോസ് ഹൗസിൽ. ആര്യന്റെ അനിയനും അതുപോലെ തന്നെ ആര്യന്റെ അമ്മയുമാണ് എത്തിയത്. അച്ഛൻ എത്തിയിട്ടില്ല. ആര്യന്റെ അമ്മ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പൂമ്പാറ്റകളെ, അതായത് ആദിലയും നൂറയും അക്സെപ്റ്റ് ചെയ്തു. എന്റെ മക്കളെ പോലെയാണ് നിങ്ങൾ, എനിക്ക് പെൺകുട്ടികളില്ലാത്ത കാരണം നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവരെ ഹഗ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ആര്യന്റെ അമ്മ ജിസേലിനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ജിസേലിന്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. അപ്പോൾ ജിസേലിനോട് പറയാണ്, അതേപോലെ ആര്യനോടും, നിങ്ങൾ ഒരുമിച്ച് കിടക്കണ്ട, രണ്ടുപേരും രണ്ടായിട്ട് സെപ്പറേറ്റ് കളിക്കുക, പിന്നെ ഇൻഡിവിജ്വലി കളിക്കാൻ നോക്കുക, ഇൻഡിവിജ്വൽ ഗെയിമാണ്, രണ്ടുപേരും ഇൻഡിവിജ്വലി ഗെയിം കളിക്കാൻ നോക്കുക. അപ്പം ആര്യന്റെ അമ്മ പറയണത് അവിടെ കിടക്കണ്ട, ഇനിയോട്ട് ഒരുമിച്ച് കിടക്കണ്ട. ബിഗ് ബോസിലെ ഈ സംഭവം കേട്ട് കഴിഞ്ഞാൽ ആര്യനും ജിസേലും കുറച്ച് നന്നായാൽ അവർക്ക് ബെറ്റർ ആയിരിക്കും. കാരണം പുറത്ത് നല്ല നെഗറ്റീവാണെന്ന് അവർക്കറിയാം. ജിസേലിന്റെ അമ്മ വന്നിട്ട് ഭയങ്കര ചീത്തയായിരുന്നു കേട്ടോ. പക്ഷെ മുഖത്തോട് മുഖം നോക്കി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പക്ഷെ എല്ലാ ആര്യനോട് മിണ്ടിയിട്ടില്ല. ആര്യന്റെ അമ്മയാണെങ്കിൽ ജിസേലിനോട് പിന്നെങ്കിലും മിണ്ടിയിട്ടുണ്ടെന്ന് പറയാം. ജിസേൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളതാണ്, ഡിവോഴ്സ്ഡ് ആണ്. പിന്നെ ആര്യനേക്കാളും കുറേ ഏജ് ഡിഫറൻസ് ഉണ്ട്. സോ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ആര്യന്റെ വീട്ടുകാർ പറയുന്നുണ്ട് ഒരുമിച്ച് കിടക്കുന്നത് നിർത്തിക്കോളാനും ഇനി രണ്ടുപേരും ഇൻഡിവിജ്വലി ഗെയിം കളിക്കാനുമാണ് പറയുന്നത്. ആര്യന്റെ അമ്മയും അതുപോലെ തന്നെ ജിസേലിന്റെ അമ്മയും ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, അമ്മ ബിഗ് ബോസ് കളിക്കണോ, അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ.